സംഗീതവേദിയെ വിസ്മയിപ്പിക്കുന്ന കുട്ടിക്കുറുമ്പൻ, ടോപ് സിംഗറിന്റെ സകലകലാ വല്ലഭൻ. Welcome Kaushik on stage.
അയ്യോ, അവനറിയാ.
അടിപൊളി.
ഈ നാട് ചുറ്റും ചൂളക്കാറ്റെ ഉള്ളിൻ വാതിൽ തള്ളിപ്പോന്നേ തെന്നി തെന്നി പാറിപ്പോകാനായി. ഈ പൂനിലാവും അന്തിച്ചൊപ്പും പൂവും.
ഇന്ന് പുതിയ നമ്പർ വല്ലതും ഉണ്ടോ?
ഇന്നിപ്പോ ഒരു സാധനം പഠിച്ചിട്ടുണ്ട്.
അതെന്താ?
നമ്മളെ ടൂത്ത് ബ്രഷ് ഇല്ലേ,
ആ
ആ
അതിട്ട് കയ്യിൽ ഇങ്ങനെ കറക്കും.
ആണോ?
ആ,
അപ്പൊ എനിക്കത് കാണാൻ ആഗ്രഹം. നിന്റെ പാട്ട് കേൾക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല.
അയ്യോ,
നീ ഒരു കാര്യം ചെയ്യ്, വേഗം പാട്. ഏത് പാട്ടാ പാടുന്നത്?
കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും.
ആ, കണ്ണാന്തലയോ കാട്ടുകുറിഞ്ഞിയോ ഏതെങ്കിലുമൊക്കെ പാട്. എനിക്ക് ആ ടൂത്ത് ബ്രഷ് ഇട്ട് കറക്കുന്നതാണ് കാണേണ്ടത്.
ആ,
കയ്യിൽ നിന്ന് വല്ലതും പോയാല്
ആ ചുരുളെടുക്കും, ചുരുൾ.
അധികം പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല.
അതൊന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല.
ആ
നീ ഇവിടെ എന്തിനു പറഞ്ഞു അങ്ങനെ?
അതെ,
എന്നെ ടൂത്ത് ബ്രഷ് ഇട്ട് കയ്യിലിട്ട് കറക്കി കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ?
ആ
എനിക്കത് കാണാം. ഈ പാട്ടൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കൂ, അതല്ലേ?
ആ ആ
ഇത് ഞാൻ ഇഷ്ടം പോലെ കേട്ടതാ. നീ പാടിക്കോ, കുഴപ്പമില്ല, ഞാൻ
ഓക്കെ.
മറ്റേത് കണ്ടിട്ടില്ല, അതുകൊണ്ടാ.
കേട്ടോളാം. പക്ഷെ മറ്റേത് കറക്കുമ്പോ പോയി കഴിഞ്ഞാ ഗ്രേഡ്.
ആ
അതെ,
ഇന്ന് അതിനാ ഗ്രേഡെന്ന് തോന്നുന്നു.
വേണ്ട, പേടിപ്പിക്കണ്ട പാവം.
നന്നായി പാടിക്കോട്ടോ.
All the best.
All the best.
All best.
കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ. മുങ്ങിവാ പൊങ്ങിവാ മുന്നാഴി തൂമുത്തും കോരിവാ. നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ.
നല്ലിളം തൂവലാളി നടപടിയിൽ കാർമിഴിക്കമ്പളം നീട്ടിയ നിങ്ങൾ മാനോട് വഴിയേ മനമോട് വഴിയേ ആരേ ആരേ കാത്തിരിപ്പൂ. മാനോട് വഴിയേ മനമോട് വഴിയേ ആരേ ആരേ കാത്തിരിപ്പൂ. ഈ കാവിൽ വരുമോ ഇളം തൂവൽ തരുമോ ഈ മാറിൽ ചേക്കേറുമോ നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ. ചിങ്ങവും കന്നിയും ചിത്തിരമഴയും ചോതിയും ചൊവ്വയും പോയൊരു വനിയിൽ തേനോട് മൊഴിയാൽ തിരുത്തേടും മിഴിയാൽ വീണ്ടും സ്വപ്നം നീയുകില്ലേ. തേനോട് മൊഴിയാൽ തിരുത്തേടും മിഴിയാൽ വീണ്ടും സ്വപ്നം നീയുകില്ലേ. സ്വപ്നത്തിൻ ചിറകിൽ സ്വയം തേടിയലയും സ്വർഗീയ മൗനങ്ങളെ ചോലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ മുങ്ങിവാ പൊങ്ങിവാ മുന്നാടി തൂമുത്തും കോരിവാ.
നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ.